ഒരു നാട് കിടന്നുറങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അതിന് കാരണം ആനയാണ്.
ആരെങ്കിലും ഉണ്ടോ അവിടെ? എവിടെ?
അതോ അത് ഇവിടെ അത് അതൊക്കെ മാറിക്കോളുന്നേ. ഞാനെന്ത്
അപ്പോൾ ഈ ആനയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാരെല്ലാം ചേർന്ന്, അവിടെയുള്ള ഏകദേശം നൂറ്റി രണ്ട് കുടുംബങ്ങൾ ചേർന്നിട്ട് ഒരു വലിയ പരിപാടി ഒപ്പിച്ചു. ആ ഒരു പരിപാടി ഈ ലോകം മുഴുവൻ വലിയൊരു മാതൃകയാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മൾ ആരെ നോക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ കൂടി ചേർന്ന് നിന്നാൽ, ഒരു കൊച്ചു സമൂഹം കൂടി ചേർന്ന് നിന്നാൽ ഇവിടെ പലതും സാധിക്കും. വളരെ ഈസി മെത്തേഡിൽ നിർമ്മിച്ച ഫെൻസിങ് എന്ന സംവിധാനമാണ് ഇന്ന് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഈ നാട്ടിൽ വന്യമൃഗങ്ങളുടെ ശല്യം തുടങ്ങിയിട്ട് ഒട്ടേറെ കാലങ്ങളായി.
ആ ആ
വന്യമൃഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്നിയാണ് ഞങ്ങൾക്ക് ആദ്യം ശല്യമായിട്ട് വന്നത്.
ഉം.
അതിനുശേഷം കുരങ്ങ് വന്നു, അതിനുശേഷം ആന വന്നു.
ഉം. ഉം.
ആന ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു ഒറ്റയാനാണ് ഇവിടെ ആദ്യം കയറിയത്.
ഉം.
വെമ്പൂരം ദ്വീപിൽ നിന്നാണ് ഈ ആനകൾ കൂട്ടമായി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരാനയായിരുന്നു, പിന്നീടത് മൂന്നെണ്ണമായി, അഞ്ചെണ്ണമായി, ആറെണ്ണമായി, ഒടുവിൽ ഇരുപത്തഞ്ച് ആന വരെ ഈ ചെറിയ തോട്ടത്തിൽ കടന്നു വന്ന് അവർ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ഇപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടകരമായ രീതിയിലേക്ക് ഇത് വന്നപ്പോഴാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം ഒന്നിച്ച് നൂറ്റിരണ്ട് കുടുംബങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് സോളാർ ഫെൻസിങ് ഇടണം എന്ന് തീരുമാനിച്ചത്.
ഇവിടെ ഞങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഉറക്കമില്ലാത്ത രാത്രികളാണ്. കാരണം
രണ്ടു വർഷമായുള്ളൂ. അപ്പൊ കാലങ്ങളായിട്ട് അങ്ങനെയല്ലേ?
അല്ല, രണ്ട് ആ ഗുരുതരമായിട്ട് ഈ പ്രശ്നം, അതായത് കാട്ടുപന്നിയുടെ പ്രശ്നങ്ങൾ വരുന്നു.
രണ്ട് വർഷമായിട്ട് ഗുരുതരമായിട്ട്
ഇവിടെ അടുത്ത റോഡുകളിലൂടെയൊക്കെ കുട്ടികൾ അല്ലെങ്കിൽ പിള്ളേർ ബൈക്കിൽ വരുമ്പോൾ പന്നീനെ ഇടിച്ച് ബൈക്ക് മറിഞ്ഞു വീണു. ഇനി അത് എന്നാണോ കാട്ടാനേനെ ഇടിച്ച് വണ്ടി മറിഞ്ഞു ചാട്ടണെന്നാണ് ഞങ്ങൾക്കറിയാമുള്ളത്. ഞങ്ങൾ എന്തായാലും ആന കഴിഞ്ഞ വിഷുവിന് അതിൻ്റെ ഇരുപത്തഞ്ചോളം ആന അവിടെ വന്ന് ഒരാന അവിടെ കുഴി ചാടി. ആ സംവിധാനം ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ നാട്ടുകാരെല്ലാവരുടെ കൂടി ഒന്നും നോക്കാതെ എല്ലാവരും ഒരു കൈയായിട്ട് നിന്ന് എത്രയും വേഗം സോളാർ ഫെൻസിങ് ഇട്ടതിൻ്റെ അതിൻ്റെ ഗുണമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു വർഷമായിട്ട് സമാധാന ജീവിതമായിട്ട് ഇവിടെ കിടന്നുറങ്ങാൻ കഴിയും.
രാത്രി നമ്മൾ പന്ത്രണ്ട് മണിക്ക് വന്ന സമയത്തൊക്കെ ഈ ഇവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ ഒരു പ്രാവശ്യം ഒരു രാത്രി ആന വന്ന മതിലൊക്കെ പൊളിച്ചു കളഞ്ഞാണ്. അപ്പോൾ നമ്മൾ രാത്രി വരുമ്പോൾ ഈ ആന ഫസ്റ്റ് റോഡിൽ സൈഡിലുണ്ടോ നമ്മൾ നോക്കി ചെയ്യണം. നമ്മൾ ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികൾക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവരുടെ വിചാരം എന്താ വെച്ചാൽ ഇത് ആനയുടെ ഒരു വിഹാര കേന്ദ്രമാണ്, നമുക്കിവിടെ യാതൊരു വിലയില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ആന കൂപ്പിൽ പണിക്കോട്ടല്ല അവർക്ക് ശമ്പളം കിട്ടണത്. നമ്മളെപ്പോലെ സാധാരണ ആൾക്കാർ ടാക്സ് അടച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു പരിഗണനയിൽ നമുക്ക് ഒരു മാനുഷിക പരിഗണന നമുക്ക് തന്നെ വേണ്ട നടപടി സ്വീകരിക്കുന്ന നമുക്ക് ഇത് ഇതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണിത്. ഈ ഫെൻസ് കിട്ടക്കണേ ഇത് പൂർണ്ണ പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. അപ്പം സർക്കാർ ഇടപെട്ട് ഇതിന് ശാശ്വതമായി പരിഹാരം കാണുന്നതാണ് നമ്മുടെ ഒരു ആവശ്യം.
രാത്രികളിൽ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായ കുട്ടി കൊച്ചുകൾ രാത്രി ഒരു ഏഴരയാകുമ്പോഴേക്കും ഈ വനാതിർത്തിയിൽ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവർ വരും. ആദ്യം അവർ പറഞ്ഞു പടക്കം പൊട്ടിക്കാൻ പാടില്ല, പടക്കം പൊട്ടിച്ച് അതിൻ്റെ ചെയ്തെന്ന് പറഞ്ഞു.
ഉം.
നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞ സമയത്ത് അവർ തന്നെ ഒരു മൗന സമ്മതം നിന്ന് പടക്കം പൊട്ടിച്ച് ഓടിക്കുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
പടക്കം പൊട്ടിക്കണ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ മറ്റുള്ളവരെ കൂടിയും കൂടി എനിക്ക് വന്ന് അങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നു.
ഉം. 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 അതല്ലേ?
ഇത് രാഷ്ട്രീയവേദയെ ജാതിവേദ എല്ലാ നാട്ടുകാരും ഒരുമിച്ച് ഞങ്ങൾ വീട് വീടാന്തരം ഇതിനെ സമർപ്പിക്കുക.
ഉം. ഉം.
എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ ഈ രണ്ടര ലക്ഷം രൂപയോളം മുടക്കി ഈ പദ്ധതി ആവിഷ്കരിച്ചു.
സർക്കാർ ലെവലിൽ അവർക്ക് ചില പരിമിതികളുണ്ട്.
ഉം.
അപ്പോൾ അവരെ നോക്കിയിരുന്നാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങളെല്ലാം മുന്നിട്ടിറങ്ങി അവരാൽ കഴിയുന്ന പിരിവ് സംഭാവനകളൊക്കെ പിരിച്ച് ഒരു ആയിരത്തി ഇരുന്നൂറ് മീറ്ററോളം ഉള്ള സോളാർ ഫെൻസിങ് അടിച്ചതിന് ശേഷം ആനയുടെ ശല്യങ്ങളില്ല.
ഉം. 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 അതെ.
ഈ ഫെൻസിങ് പൂർത്തീകരിച്ചതിന് ശേഷം ഇതേവരെ ഞങ്ങൾക്ക് ആനയുടെ പേടിയുണ്ടായിട്ടില്ല.
ഉം. ഉം.
ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് ആന കിടന്നിട്ടില്ല. ആന ഈ പ്രദേശത്തൊക്കെ വരുന്നുണ്ട്, മിക്കപ്പോഴും തന്നെ ഫോറസ്റ്റിലൂടെ വരുന്നുണ്ട്.
ഉം. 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 ഉം.
ഇതിന് ചേർന്നുള്ള മറ്റു പ്രദേശങ്ങളിലെല്ലാം ശല്യമുണ്ട്.
ഉം.
ഫെൻസിങ് ഞങ്ങൾ സംരക്ഷിച്ചിട്ട് എന്നുള്ള കാര്യമാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അതിന് ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയുടെ വിജയമാണത്.
ഉം.
അതേ എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, ഇത്തരം വന്യമൃഗ ശല്യമുള്ളിടത്ത് ഈ കൂട്ടായ്മ ഉണ്ടായാൽ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയും.
ഉം. ഉം. ഉം.
ഇതൊരു മാതൃകയായി തന്നെ എടുക്കാവുന്നതുമാണ്.
ഉം. ഉം.
അതിപ്പോൾ ക്ലിയർ ചെയ്യുന്ന ഞങ്ങൾ മാസത്തിൽ തന്നെ ഓരോരുത്തർ വന്ന് നോക്കിയിട്ട് ഇതിൻ്റെ പുല്ലിന് മരുന്നടിക്കുക, അല്ലെങ്കിൽ കമ്പുകൾ ഇതിൽ ടച്ച് ചെയ്ത് കിടക്കണമെങ്കിൽ കമ്പുകൾ വെട്ടുക, അതൊക്കെ കറക്റ്റ് സമയത്ത്.
ഉം. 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 എന്നുവെച്ചാല് ഇത് പുല്ലൊക്കെ വളർന്നു കഴിഞ്ഞാൽ എർത്തിങ്ങിന്റെ ഇഷ്യൂ ഉണ്ടാവും.
എർത്തിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടാവും. കാരണം പുല്ലുകളൊന്നും മരുന്നടിക്കുക.
ഉം.
കമ്പുകളൊക്കെ ചിലപ്പോൾ ഈ കാറ്റത്തും മഴയത്തൊക്കെ വന്ന് കമ്പുകൾ കൊടുക്കും.
ഉം.
പിന്നെ കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. പകൽ പകൽ ഭാഗത്ത് കുരങ്ങന്മാർ വന്ന് ഇതിൽ ഊഞ്ഞാലാട്ടമായിരിക്കും.
ഉം. ആ.
അപ്പോൾ അങ്ങനെ കമ്പുകൾ എവിടെയെങ്കിലുമൊക്കെ തടഞ്ഞു നിൽക്കുന്നുണ്ടാവും.
ഉം.
അപ്പോൾ കറക്റ്റ് വന്ന് നോക്കി ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതിലാണ്.
ഉം. ഉം. അപ്പൊ എല്ലാ മാസവും എന്റെ പുറകെ ഒരു ദിവസം.
ഒരു ദിവസമുണ്ട്, മാസത്തിൽ രണ്ട് തവണ എങ്കിലും നോക്കട്ടും ഇതുണ്ട്.
ഉം. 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 എങ്കിലും അതൊരു വലിയ നഷ്ടമല്ലല്ലോ.
നഷ്ടമല്ല, ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഒരു ആനപ്പേടിയില്ലാതെ കിടന്ന് നടക്കാം.
ആ ഹാ ഹാ. ഉം. ഉം. ഉം.
ഞങ്ങളൊരു അമ്പതോളം വീടുകൾ അവിടെ ആളുകൾ സ്ഥലം മേടിച്ചിട്ടുണ്ട്.
ഉം.
അതിൽ പത്ത് വീടുകൾ പണിതിട്ടുണ്ട്. അതിൽ അഞ്ച് വീടുകൾ താമസമുണ്ട്.
ഉം. ഉം.
ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഫോറസ്റ്റിൻ്റെ അതിർത്തിയാണെന്നും ഇങ്ങനെ പ്രശ്നമുണ്ടെന്നും നമുക്കറിയാൻ പറ്റിയത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ കൂടി പറഞ്ഞ് നമുക്കിവിടെ ഒരു ഫെൻസിങ് ഇടണം, അങ്ങനെ പറഞ്ഞ് ഫെൻസിങ് ഇട്ടു.
ഉം. ഉം.
അത് പിന്നെയാണ് നമ്മൾ പേടിയില്ലാതെ കിടന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഇങ്ങനെ ഫെൻസിങ് ഒരു ചിന്താഗതിയിലേക്ക് എല്ലാവരും കൂടി ചേർന്ന ഒരു പരിപാടി വിജയിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തത്.
വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് സാധ്യത ഉണ്ടായില്ല. കാരണം പല സ്ഥലത്തും ഇത് പരാജയമായിരുന്നു.
ഉം.
അതിൻ്റെ മെയിൻ കാരണം മെയിൻ്റനൻസ്.
നിങ്ങൾ അന്വേഷിച്ചോ? പല സ്ഥലങ്ങളും അന്വേഷിച്ചായിരുന്നോ?
ഉവ്വ് ഉവ്വ് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടാണ്.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രധാന കാരണം ഇത് ഇട്ട ശേഷം നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് നോക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പം തന്നെ ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും നോക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ കമ്പുകളാണെങ്കിലും ഇത് ഷോർട്ടായി പോകും.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും സാധാരണ പൈസ ഒന്നും കൊടുക്കാതെ ആരും ചെയ്യുന്നതല്ല. പക്ഷേ ഇവിടെ ഉള്ള കൂട്ടായ്മയിൽ എല്ലാവരും ഒരാളല്ലെങ്കിൽ ഒരാൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്.
ഉം. ഉം. ഇത് എത്ര മീറ്ററാണ് നിങ്ങൾ ചെയ്തത്?
ഇതിപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ.
ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണ്.
ഇരുന്നൂറ് മീറ്റർ.
ഉം ഉം. ശരിക്കും പറഞ്ഞാല് ഈ ചെറിയ പൈസക്ക്, ചെറിയ പൈസ എന്ന് തന്നെ പറയേണ്ടി വരും.
ചെറിയ പൈസ അതിനപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്.
ആ ആ ഉം ഉം.
അത് വേറെ സെക്ഷനായിട്ട് ഇട്ടേക്കണേ. പക്ഷെ അത് അത്ര അങ്ങോട്ട് കറക്റ്റ് അല്ല. അതിൽ മെയിൻ്റനൻസ് ഒന്നും ക്ലിയർ ആയിട്ട് നടക്കുന്നില്ല.
ഉം ഉം.
പക്ഷെ അത് അവരും സഹകരിക്കുന്നുണ്ട്.
ഉം ഉം.
എങ്കിലും നമുക്ക് ഒരു ഒരു എട്ട് മാസത്തോളമായിട്ട് ആനയുടെ ശല്യം കുറഞ്ഞു നിൽക്കുകയാണ്.
അപ്പോൾ വളരെ സിമ്പിളാണ്. സമാധാനം വേണോ? നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കൂടിച്ചേർന്ന് എത്തുക. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.